ദീർഘകാലമായുള്ള വാടകവീട്ടിലെ താമസത്തിന് വിരാമമായി. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയും ചേർന്ന് നടപ്പിലാക്കിയ എന്റെ വീട് പദ്ധതിയിലൂടെ നുച്യാടിലെ തംസീറയ്ക്കും കുടുംബത്തിനും വീടൊരുങ്ങി. കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി നേതൃത്വം നൽകുന്ന ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയും ചേർന്ന് നടപ്പിലാക്കിയ എന്റെ വീട് പദ്ധതിയിലൂടെയാണ് തംസീറയ്ക്കും കുടുംബത്തിനും വീട് ലഭ്യമായത്. തംസീറയും ഭർത്താവ് ഇക്ബാലും നാല് പെൺകുട്ടികളുമടങ്ങിയ കുടുംബത്തിനാണ് സ്വന്തമായി വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. ഇക്ബാലിന് ഹൃദയരോഗവും മകൾക്ക് അർബുദവും വന്നതോടെ കുടുംബം സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു. ഈ സമയത്താണ് വീട് നിർമ്മാണത്തിനുള്ള സഹായത്തിനായി തംസീറ മാതൃഭൂമി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനെ സമീപിച്ചത്. വീടിന്റെ താക്കോൽദാനം ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഷാജി നിർവഹിച്ചു. ചടങ്ങിൽ ഉളിക്കൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് അധ്യക്ഷയായിരുന്നു. മാതൃഭൂമി regional manager Jagdish G, circulation manager Shinu Kumar, social initiative executive Bijisha Balakrishnan, Habib Ustad, Suresh Maruthayi, Vinod Payam, K K. Suresh Kumar, P V. Ushad, N. Krishnan, Balan Akkanissery, M A. Yusuf എന്നിവർ സംസാരിച്ചു.
ഭവനമില്ലാത്തവരുടെ ഒരു ബാഹുല്യത്തെക്കുറിച്ച് തിരിച്ചറിയാൻ സാധിച്ചെന്ന് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു. പഞ്ചായത്തിന്റെ ഭരണസാരഥികൾ എന്ന നിലയിൽ ഞങ്ങളെല്ലാം അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാതലായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഭൂരഹിത ഭവനരഹിതരും ഭവനരഹിതരുമായിട്ടുള്ള നമ്മുടെ നാട്ടിലെ ആളുകളാണ്. ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി വീടുകൾ നമ്മൾ നിർമ്മിച്ചു നൽകി. പക്ഷേ ഇനിയും 521 ആളുകൾ ഉളിക്കൽ പഞ്ചായത്തിനകത്ത് ആ ലിസ്റ്റിനകത്ത് ബാക്കിയുണ്ട് എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വസ്തുതയാണ്. വലിയ പഞ്ചായത്താണ്. 40 74 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയും 50,000-ത്തോളം ജനസംഖ്യയുമുള്ള ഒരു പഞ്ചായത്തിൽ 500 വീടുകൾ ഇനിയും നമുക്ക് നിർമ്മിക്കപ്പെടേണ്ടതുണ്ട്. അതിൽ തന്നെ വളരെ അനിവാര്യമായി ഒരു 100-300-ഓളം വീടുകൾ നിർമ്മിച്ചാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ നാട്ടിൽ ഭവനരഹിതരായി ആരും ഇനി അവശേഷിക്കുന്നില്ല എന്ന നിലയിലേക്ക് നമുക്കൊരു പ്രഖ്യാപനം നടത്തി സന്തോഷകരമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പഞ്ചായത്തിന്റെ സംവിധാനങ്ങൾ, ധനാഗമന മാർഗങ്ങൾ, ഗവൺമെന്റിന്റെ ഗ്രാന്റുകൾ, മറ്റു വായ്പകൾ, അതിനെല്ലാം ഒരു പരിമിതിയുണ്ട്. അതുകൊണ്ടെല്ലാം നമുക്ക് ഒരു വർഷം എടുത്തു തീർക്കാൻ കഴിയുന്ന ഭവനങ്ങളുടെ എണ്ണം സംബന്ധിച്ച് നമ്മുടെ മുമ്പിൽ പരിമിതിയുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിലാണ് ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാതൃഭൂമിയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ചേർന്ന് നടത്തുന്ന പ്രവർത്തനം, അതുപോലെ മറ്റ് അനവധിയായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള NGOs, മറ്റ് സംഘടനകൾ, പൊതുപ്രവർത്തകര്, അവരുടെ എല്ലാം നേതൃത്വത്തിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു വീട്, സ്വന്തമായിട്ടൊരു ഭവനം എന്ന് പറയുന്ന ഒരു വലിയ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി നമ്മുടെ നാട് കൈകോർത്ത് നിൽക്കുന്നതിന്റെ വലിയ ഉദാഹരണങ്ങളിൽ ഏറ്റവും തിളങ്ങി നിൽക്കുന്നതാണ് മാതൃഭൂമിയുടെ ഈ പ്രവർത്തനം എന്നുകൂടി ഞാൻ ഇവിടെ അറിയിക്കുകയാണ്.